ഒരു ഡോണട്ട് കഴിച്ചാൽ ഏകദേശം 15 ഗ്രാം ഷുഗറാണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത്. പക്ഷേ ആപ്പിൾ കഴിച്ചാലോ, ഒരു വലിയ ആപ്പിളാണെങ്കിൽ ഒരു 20 ഗ്രാം ഷുഗർ നമ്മുടെ ശരീരത്തിലോട്ട് എത്താം. അപ്പം ആപ്പിളാണോ ഡേഞ്ചറസ്? എന്നിട്ടും ഡോക്ടർമാർ ആപ്പിൾ കഴിക്കാനാണ് പറയുന്നത്. അപ്പം എന്തായിരിക്കും കാര്യം? ഈ ഡോണട്ടിലുള്ള ഷുഗർ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അത് MD ഷുഗറാണ്. അതായത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ നമ്മുടെ ശരീരത്തിൽ സ്പൈക്ക് ഉണ്ടാവും. ഷുഗർ വളരെ പെട്ടെന്ന് എത്തുകയും വളരെ പെട്ടെന്ന് ഷുഗർ മുകളിലോട്ട് പോകും. അപ്പോൾ തന്നെ നമ്മുടെ പാൻക്രിയാസിന് വളരെ ലോഡാണ്. പാൻക്രിയാസ് ധാരാളം ഇൻസുലിൻ ഇറക്കും, ഷുഗർ പെട്ടെന്ന് അങ്ങ് താഴും. അപ്പോൾ ഷുഗർ ക്രാഷ് ഉണ്ടാവും. അപ്പോൾ തന്നെ നമ്മുടെ എനർജി ലോ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും എന്തെങ്കിലും മധുരമുള്ള എടുത്ത് കഴിക്കും. കാരണം നമുക്ക് വീണ്ടും ആ ഒരു സന്തോഷവും എനർജിയും വേണ്ടതുകൊണ്ട് നമ്മൾ വീണ്ടും എടുത്ത് കഴിക്കും. പക്ഷേ ആപ്പിൾ കഴിച്ചാൽ അതിൻ്റെ അകത്ത് ധാരാളം ഫൈബേഴ്സ് ഉണ്ട്. ഈ ഒരു ഷുഗർ വളരെ പെട്ടെന്ന് സ്പൈക്ക് ആവില്ല, വളരെ പതുക്കെ മാത്രമേ സ്പൈക്ക് ആവുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഹെൽത്തിയറുമാണ്. അതുമാത്രമല്ല ഈ ഷുഗർ നമ്മുടെ ശരീരത്തിൽ പ്രശ്നം ഉണ്ടാകില്ല. അപ്പം ഷുഗർ അല്ല പ്രശ്നം, വളരെ വേഗത്തിൽ ഷുഗർ എത്തുന്നതാണ് ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ്. അപ്പം നിങ്ങളുടെ കുട്ടികൾക്ക് ഇത് പറഞ്ഞ് മനസ്സിലാക്കുക.